എടത്തിരുത്തി നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി കൊടിമരം നാട്ടൽ നടത്തി. ഇത്തവണ ലഹരിക്കെതിരെ വോളിബോൾ ലഹരി എന്ന പ്രമേയത്തിലാണ് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ അഖിലേന്ത്യാ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. E T Tyson M L A കൊടിമരം നാട്ടൽ നിർവഹിച്ചു.
നമ്മളിപ്പോ ഇപ്പോ ഈ കാലഘട്ടത്തിൽ നന്നായി വർത്തമാനം പറയുന്ന ഒരു കാര്യമുണ്ട്, മയക്കുമരുന്നിന്റെ കാര്യം. ആ മയക്കുമരുന്നിന്റെ കാര്യം പറയുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ആദ്യത്തെ പ്രയോഗം നടത്തേണ്ടത് കായിക ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ്, അല്ലെ? അപ്പൊ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പുറത്തുള്ള, നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള സമൂഹത്തെ, പ്രത്യേകിച്ച് യുവാക്കളെ, ചെറുപ്പക്കാരെ ഒക്കെ നമ്മൾ നന്നായി ചേർത്ത് പിടിക്കാൻ തീർച്ചയായും നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. ചില കാര്യങ്ങൾ നമ്മൾ തമ്മിൽ പരസ്പരം ആലോചിച്ചിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ബുദ്ധിമുട്ടുന്നതിന്റെ അതിന്റെ സാങ്കേതികത്തിന്റെ പ്രശ്നം മാത്രമാണ്. അതിനുശേഷം പലവട്ടം പല പൈസ പാസ്സാക്കി ഇതിനതിനുള്ള ഇതുള്ള, എന്നാലും അതൊക്കെ നമുക്ക് ശരിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
പ്രശോഭിതൻ മുനപ്പിൽ അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, block panchayat അംഗം Naomi Prasad, panchayat standing committee chairman M S Nikhil, മുൻ അഖിലേന്ത്യാ വോളിബോൾ താരങ്ങളായ Gopidas, Anwar Hussain, Shal Bhaskar, Satheesan Ponjanam, S N S C secretary Lohithakshan, club secretary Sreenivasan Pampoori, Mohandas Achuparambil തുടങ്ങിയവർ സംസാരിച്ചു.
നവകിരൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഇരുപത്തിരണ്ടാമത് വോളിബോൾ ടൂർണമെൻറ്റ് ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഏറെ സന്തോഷമാണ്. കാരണം ഇപ്പം മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായിട്ടും കളിക്കളങ്ങൾ ഒരുക്കുക എന്ന സർക്കാരിൻ്റെ പ്രത്യേക ഒരു നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ കൂടുതൽ വന്നതല്ല, മുന്നേ വന്നിട്ടുള്ളതാണ്. കാരണം ഇപ്പോൾ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.